ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും ശ്രുതിയെ ഇപ്പൊ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തന്നെ അംഗീകരിക്കൂ എന്ന് എല്ലാവരോടും പറഞ്ഞുവെങ്കിൽ പോലും ശ്രുതി എല്ലാവരും വേദനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ശ്രുതിക്ക് വേദനിച്ചത് തന്റെ അമ്മയും കുടുംബവും തന്നെ തള്ളിപ്പറഞ്ഞപ്പോഴാണ്. അത് ശ്രുതിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് ശ്രുതിക്ക് ഒരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. ആ ഒരു വിവരം അറിഞ്ഞിട്ട് അശ്വിൻ ശ്രുതിയെ തേടി പോകുവാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക, ശ്രുതിക്ക് എന്ത് അപകടമായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി തന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അശ്വിൻ ശ്രുതിക്കൊപ്പം വരാനായിട്ടൊന്നും തയ്യാറായിരുന്നില്ല. ശ്രുതി വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് തങ്കരങ്ങള് കണ്ടു ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ സമയത്തും തനിക്ക് എന്തുത്തരം പറയണമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുവാണ് ശ്രുതി. തനിക്കറിയത്തില്ല എന്തിനാണ് അശ്വിൻ തന്നെ കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ അശ്വിൻ തന്നെ ഇത്രയും വേദനിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് തനിക്ക് അറിയത്തില്ല. ആ ഒരു സങ്കടം ശ്രുതിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അവസാനം തങ്കരങ്ങളും പറഞ്ഞു, കുഴപ്പമില്ല, എന്തായാലും വിവാഹം കഴിഞ്ഞല്ലോ, ഇനി സന്തോഷത്തോടെ ജീവിക്കുക എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. തന്റെ വീട്ടിലോട്ട് നേരെ പോകുന്നുണ്ട്. പോയി കോളിംഗ് ബെല്ലടിച്ചു. തന്റെ അമ്മയാണ് വന്ന് കതവ് തുറക്കുന്നത്. പ്രമീളയാണ് വന്ന് കതവ് തുറന്നത്. പ്രമീള വന്ന് കതവ് തുറന്നു. ആരാന്ന് പറഞ്ഞു നോക്കുമ്പോ ശ്രുതിയായിരുന്നു. ശ്രുതി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നാലെ പ്രമീള പ്രമീളയുടെ പിന്നാലെ തന്നെ രാധയും വന്നു. നോക്കുമ്പോ ശ്രുതിയാണ്. എന്നാൽ നീ എന്തിന് ഇങ്ങോട്ട് വന്നു എന്ന് ചോദിക്കുമ്പോ തന്നെ, ആ എല്ലാവരും എന്നെ മറന്നിട്ടിട്ട് വന്നതാണല്ലേ, ഞാൻ വന്നു വരുന്ന ആ ഒരു നിമിഷം നിങ്ങൾക്ക് നിൽക്കാമായിരുന്നു, എന്നെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോയല്ലേ, എനിക്ക് വഴി അറിഞ്ഞൂടാന്ന് നിങ്ങൾ വിചാരിച്ചോ എന്ന് പറഞ്ഞ് ശ്രുതി അകത്തോട്ട് പോയി. ആ സമയത്ത് പ്രീതി തന്റെ അച്ഛനെ വീൽ ചെയറിൽ ഇരുത്തി കൊണ്ടുവരുമായിരുന്നു. അച്ഛനെ കണ്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അമ്മയും അമ്മായിയെയും അച്ഛനെയൊക്കെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കുക മാത്രമല്ല, ശ്രുതി അവരോട് സംസാരിക്കുന്നുണ്ട്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് കാഷ്വൽ ആയിട്ട് നല്ല താൻ ഒരു തെറ്റും ചെയ്യാത്തതുപോലെ ആ വീട്ടിൽ ജീവിക്കുന്നത് പോലെ ശ്രുതി നല്ല സന്തോഷം ഹാപ്പി ആയിട്ട് സംസാരിച്ചു. പക്ഷേ ശ്രുതിയുടെ ഈ ഒരു സന്തോഷം അല്ലെങ്കിൽ ശ്രുതി പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് ആരും തയ്യാറായിരുന്നില്ല. നീ എന്തിനിങ്ങോട്ട് വന്നു, നിന്നെ നിനക്കിവിടെ ആരാണുള്ളത്, നീ എല്ലാവരെയും വഞ്ചിച്ചവരാണ്, നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാണ് ഞങ്ങള്, ഒരുപാട് നിന്നെ ഞങ്ങൾ വിശ്വസിച്ചു, പക്ഷേ ആ നീ തന്നെ ഞങ്ങൾക്ക് തിരിച്ചടി നൽകുകയും ചെയ്തു, ഞങ്ങൾ ഒരുപാട് വിശ്വസിച്ച നീ ഞങ്ങളെ ചതിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ഒരുപാട് വഴക്കു പറഞ്ഞു. പക്ഷേ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നോട് ക്ഷമിക്ക്, ഞാൻ ഇതിനു മുന്നേ പണ്ടും എന്ത് എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പണ്ടും ഒരുപാട് തെറ്റുകൾ ചെയ്യുമ്പോഴും അമ്മയും അച്ഛനും ഒക്കെ എന്നോട് ക്ഷമിക്കുകയല്ലേ ചെയ്തത്, അപ്പൊ പിന്നെ ഇപ്പോഴും എന്നോട് ക്ഷമിച്ചൂടെ, എന്നെ ഒന്ന് ചേർത്ത് നിർത്തിക്കൂടെ, എന്നെ ഒന്ന് അംഗീകരിച്ചൂടെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനോ അംഗീകരിക്കാനോ ഒന്നും ആരും തയ്യാറായിരുന്നില്ല. അവസാനം ശ്രുതി അകത്തോട്ട് പോയി ഒരു കമ്പെടുത്തോണ്ട് വന്ന് പ്രമിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഈ കമ്പ് വെച്ച് അമ്മ എന്നെ അടിച്ചു, എത്രത്തോളം എന്ന് വെച്ചാൽ അടിച്ചോ, അമ്മയും അച്ഛനും എല്ലാവരും എന്നെ അടിച്ചു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ അടി കൊണ്ടുകൊണ്ട് നിൽക്കാം, പക്ഷെ ആരും എന്നോട് മിണ്ടാതെ മാത്രം ഇരിക്കരുത്, എനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല എന്ന് പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് പ്രമീള തയ്യാറായിരുന്നില്ല. പണ്ട് നീ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ഒരു തെറ്റല്ല നീ ഇപ്പോ ചെയ്തത്. അന്ന് ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും ഞാൻ ഞങ്ങൾ എല്ലാവരും നിന്നോട് ക്ഷമിച്ചു, പക്ഷെ ഇപ്പോ നീ ചെയ്ത തെറ്റ് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയായിരുന്നു, ഇതിൽ ക്ഷമിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറല്ല എന്നും നീ ഇപ്പോ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോണം. നീ അപ്പോഴും ശ്രുതി കേണ എല്ലാവരോടും കേണ അപേക്ഷിച്ച് പറഞ്ഞു. ആ പ്രേമ ഇത് പ്രീതി തന്നെ പറയുന്നുണ്ട്, ഇപ്പോ ആകാശേട്ടൻ വരും. ഇപ്പൊ ശ്രുതി ചോദിച്ചു, ആകാശേട്ടൻ ഇപ്പൊ വരുമല്ലോ, അപ്പൊ എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞൂടെ, ഞാൻ എന്നിട്ട് ഭക്ഷണം കഴിച്ച ഉടനെ ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാനായിട്ട് പ്രമീളയോ രാധയോ തയ്യാറായില്ല. നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, നിനക്കൊപ്പം ഇരുന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും ഞങ്ങൾ തയ്യാറല്ല, നീ അതുകൊണ്ട് ഇവിടെ നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, ഇപ്പൊ തന്നെ നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പൊയ്ക്കോണം എന്ന് ശ്രുതിയോട് പറഞ്ഞു. മാത്രമല്ല നീ നിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് വരാൻ പറ, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ എന്നൊക്കെ പറഞ്ഞ് അവളെ ഇറക്കി വിട്ടു. സങ്കടത്തോടു കൂടി ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. താൻ കൊണ്ടുവന്ന സമ്മാനങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന സമ്മാനമാണ്, കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വീട്ടിലോട്ട് വരുമ്പോൾ നമ്മൾ സമ്മാനം കൊണ്ട് കൊടുക്കേണ്ടതാണ്, അതിനു വേണ്ടിയിട്ട് ഞാൻ സമ്മാന സമ്മാനം മേടിച്ചുകൊണ്ട് വന്നതാണ്, ഇതിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി പുറത്തോട്ടിറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം തനിക്ക് പിന്നാലെ ഇവിടെ പ്രമീള വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ശ്രുതി ആ ഇത് അശ്വിനെ വിളിക്കുന്നു എന്ന് അഭിനയിക്കുന്ന രീതിയിൽ വെറുതെ ഫോൺ എടുത്ത് ആ ഞാൻ എന്താ അമ്പലത്തിന്റെ അവിടെ നിൽക്കാം, ഞാൻ അവിടെ കാത്തു നിൽക്കാം, പെട്ടെന്ന് വരൂ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്നിട്ട് എന്റെ ഭർത്താവ് അവിടെ കാത്തു നിൽക്കുവാണെന്ന് അവരോട് മുന്നില് നാടകം കളിക്കുന്ന രീതിയിൽ പറയുകയും ചെയ്തു. പിന്നാലെ ശ്രുതി കൊണ്ടുവന്ന സമ്മാനങ്ങൾ അമ്മായി കയ്യിൽ കൊണ്ട് കൊടുക്കുകയും എന്നാൽ ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നതല്ലേ, അത് ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അത് വെച്ചതിന് ശേഷം ശ്രുതി ഇറങ്ങി ഓടിപ്പോയി. എന്നാൽ ആ പ്രീതിക്കും ഒരുപാട് സങ്കടം തോന്നി. അവള് വന്നിട്ട് ഒരു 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 തരം ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് പോലും അതൊന്നും കേൾക്കാതെ അവരെ ശ്രുതിയെ ഇറക്കി വിടുകയാണ് ചെയ്തത്. ആ സങ്കടത്തോടു കൂടി ശ്രുതി നേരെ ഇറങ്ങി ഓടി പോയി. ഒരു അമ്പലത്തിലാണ് പോയിരുന്നത്. പോകുന്ന വഴിക്ക് ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലത്തിൽ പോയി ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് തന്റെ സങ്കടങ്ങള് കണ്ണനോട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയം ഒരുപാട് നേരമായിട്ട് ശ്രുതിയെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവള് കോൾ എടുക്കുന്നില്ല. പ്രീതിക്ക് എന്തോ പന്തികേട് തോന്നി. ഉടനെ തന്നെ അശ്വിനെ വിളിച്ചു. അശ്വിനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. ശ്രുതി ഇവിടെ വന്ന ഇതിന് ശേഷം ഇവിടെ നടന്ന സംഭവങ്ങളും അതിനുശേഷം സങ്കടത്തോടു കൂടി അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഒരു തരി ഭക്ഷണം പോലും അവള് കഴിക്കാതെയാണ് ഇറങ്ങിപ്പോയത്.
അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ പോകുന്നത്, അവളെ ഒന്ന് ശ്രദ്ധിച്ചോണേ, ഭക്ഷണം കൊടുക്കണമേ, അവള് ഒന്നും കഴിക്കാതെയാണ് പോയത് എന്നൊക്കെ പ്രീതി അശ്വിനെ വിളിച്ചു പറഞ്ഞു. അശ്വിനി ഇത് കേട്ടപ്പോ ഭയങ്കര ഷോക്കായി പോയി. അവൾ എവിടെ പോയി? ഞാൻ അവളെ വിളിക്കാൻ പോലും പോയില്ല, അവൾ എവിടെ പോയെന്ന് പോലും എനിക്കറിയത്തില്ല, പിന്നെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള ഒരു ടെൻഷൻ ആയിരുന്നു അശ്വിന്. അശ്വിൻ ഉടനെ ശ്രുതിയെ വിളിക്കാൻ വേണ്ടിട്ട് ഇറങ്ങുമ്പോ അഞ്ജലി വന്ന് ചോദിക്കുന്നുണ്ട്, ഇന്ന് ആരാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ശ്രുതിയാണ്, ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ അവളെ പോയി പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോകുവാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ അശ്വിൻ അവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് ഇറങ്ങിപ്പോയി. ഒരുപാട് സ്ഥലങ്ങളിൽ അശ്വിൻ തെരഞ്ഞു, ശ്രുതിയെ കാണാനില്ല. പോകുന്ന വഴിയിലും ഒരുപാട് കടകളിലും ഒക്കെ തെരഞ്ഞു, പക്ഷെ ഒരിടത്തും ശ്രുതിയെ കാണാനായിട്ട് അശ്വിന് സാധിച്ചില്ല. എന്നാൽ ഈ സമയത്തും തന്റെ വിഷമങ്ങൾ ഞാൻ ഒരിക്കലും കണ്ണനോട് പറയത്തില്ല, കണ്ണൻ എന്നെ ചതിച്ചതാണ്, എനിക്ക് ഇങ്ങനെ ഒരുപാട് ആപത്തുകൾ തരാനായിട്ട്, ഇങ്ങനെ എന്നെ സങ്കടപ്പെടുത്താനായിട്ട് ഞാൻ എന്ത് തെറ്റാണ് കൃഷ്ണ നിന്നോട് ഞാൻ ചെയ്തത്, അതുകൊണ്ട് നിന്നോട് ഞാൻ സംസാരിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവസാനം സങ്കടത്തോടു കൂടി തന്റെ സങ്കടങ്ങള് ദൈവത്തോട് പറഞ്ഞ് ശ്രുതി അവിടെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഈ സമയത്ത് അവിടെ പൂജ നടക്കുന്നത് കൊണ്ട് തന്നെ ശരി പൂജ തൊഴുതതിന് ശേഷം പോകാം, എന്തായാലും വന്നതല്ലേ, അങ്ങനെ പൂജ തൊഴാൻ വേണ്ടിട്ട് പോയി. ആ സമയം ശ്രുതിയെ തെരഞ്ഞുകൊണ്ട് അശ്വിൻ അവിടെ എല്ലാം പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി നിൽക്കുന്ന അമ്പലത്തിൽ നിന്ന് പാസ് ചെയ്ത് അശ്വിൻ മുന്നോട്ട് പോയി. എന്നിട്ട് ആ സമയത്ത് അശ്വിനൊരു സംശയം തോന്നി, ചിലപ്പോ ശ്രുതി ഇവിടെ ഉണ്ടാകുമെങ്കിലോ, ആ അവളിവിടെ കാണുമെങ്കിലോ എന്ത് ചെയ്യും, എന്തായാലും നമുക്കൊന്ന് ഞാൻ നോക്കി നോക്കാം, ആ ശരി എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാം, ചിലപ്പോ അവള് കോൾ എടുത്താലോ. അങ്ങനെ അശ്വിൻ ശ്രുതിയെ വിളിച്ച് വിളിക്കുന്നുണ്ട്. കുറെ നേരം വിളിച്ചു, പക്ഷെ അവള് കോൾ എടുത്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോ ശ്രുതിയെ വിളിക്കുന്ന സമയത്ത് ശ്രുതി പൂജയിലായിരുന്നു. ആ ഒരു ഫോണ് തറയിൽ വെച്ചിട്ടാണ് ശ്രുതി അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരുന്നത്. അപ്പൊ ആരോ ഇത് തട്ടി ആ ഫോണിൽ എന്തോ ചവിട്ട എന്തോ ചെയ്തപ്പോ ഫോണോ കോള് കണക്ട് ആയി. എന്നാൽ ശ്രുതി നീ എവിടെയാ എവിടെയാ എന്ന് ചോദിക്കുമ്പോ ഒന്നും പറയുന്നില്ല. പകരം ഒരുപാട് മണിശബ്ദത്തിന്റെയും പൂജകളുടെയും ശബ്ദമാണ് അശ്വിന് കേൾക്കാനായിട്ട് സാധിച്ചത്. അപ്പോ അശ്വിന് തോന്നി ഈ അമ്പലത്തിലായിരിക്കും അവൾ ഉണ്ടാവുക. അങ്ങനെ കാറിൽ നിന്ന് അശ്വിൻ ഇറങ്ങി ശ്രുതിയെ തേടി അമ്പലത്തിലോട്ട് പോകുവാണ്. ഈ സമയം പൂജ കഴിഞ്ഞ് ശ്രുതി അമ്പലത്തിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങി, റോഡിലോട്ട് ഇറങ്ങി. എന്നാൽ റോഡിലോട്ട് ഇറങ്ങിയ ശ്രുതി എന്തോ കണ്ട് ഞെട്ടി നിൽക്കുവാണ്. ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഒരു ആപത്തും കൂടാതെ ശ്രുതിയെ കണ്ടുപിടിക്കാനായിട്ട് അശ്വിന് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിക്കുമോ? എല്ലാവരും ശ്രുതി അംഗീകരിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.